ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കന്നുകാലികളെ യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ അഴിച്ചുവിട്ട് മേയ്ക്കുന്ന ഉടമസ്ഥരുടെ പ്രവൃത്തിയിൽ നടപടികൾ കടുപ്പിക്കാനൊരുങ്ങി ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത്. യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ കന്നുകാലികളെ അഴിച്ചുവിടുന്ന ഉടമസ്ഥർ കന്നുകാലികളെ പിടിച്ചുകെട്ടി സംരക്ഷിക്കണമെന്നും അല്ലാത്തപക്ഷം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കന്നുകാലികളെ പിടികൂടി ലേലം ചെയ്യുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
ഏലപ്പാറ ടൗണിലും പഞ്ചായത്തിന്റെ മറ്റ് പ്രദേശങ്ങളിലും ഉൾപ്പെടെ കന്നുകാലികൾ കൈയടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ കന്നുകാലികൾക്കെല്ലാം ഉടമസ്ഥരുമുണ്ട്. എന്നാൽ ഇവർ യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ കന്നുകാലികളെ പൊതുനിരത്തിൽ അഴിച്ചുവിട്ട് മേയ്ക്കുകയാണ്. ഇത് ഏലപ്പാറ ടൗണിലെത്തുന്ന യാത്രക്കാർക്കും വാഹന ഡ്രൈവർമാർക്കും വ്യാപാരികൾക്കും ഉൾപ്പെടെ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരുന്നത്. തോട്ടം മേഖലയിലേക്ക് കയറി ചെല്ലുന്ന കന്നുകാലികൾ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുന്നതും പതിവ് സംഭവമാണ്. ഇരുചക്ര വാഹന യാത്രികർ ഉൾപ്പെടെ കന്നുകാലികൾ തട്ടി അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഇത് മാധ്യമ വാർത്തയായതിനെ തുടർന്നാണ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിഷയത്തിൽ നടപടി സ്വീകരിക്കുവാൻ ഒരുങ്ങുന്നത്.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ടൗൺ ഇടങ്ങളിൽ കന്നുകാലികൾ അലഞ്ഞു തിരിയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കാൽനട യാത്രക്കാർക്കും അതുപോലെ തന്നെ ഇത് വാഹന യാത്രക്കാർക്കും വളരെയേറെ ബുദ്ധിമുട്ടുകളും അപകടങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ആയതിനാൽ അതുപോലെ തന്നെ തോട്ടം മേഖലകൾ, പ്രത്യേകിച്ച് ഈ കൃഷികളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇവ വളരെയേറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആയതിനാൽ ഈ കന്നുകാലികളുടെ ഉടമസ്ഥർ അടിയന്തരമായി അവയെ പിടിച്ചു കെട്ടി വളർത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം പഞ്ചായത്ത് അവയെ ഏറ്റെടുക്കുന്നതും ലേലം ചെയ്യുന്നതിനുള്ള തുടർ നടപടികൾ സ്വീകരിക്കുന്നതുമാണ്.
ഇത്തരത്തിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളുടെ ഉടമസ്ഥർ ഇവയെ പിടിച്ചുകെട്ടി സംരക്ഷിച്ച് മുൻപോട്ട് പോകാൻ തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കന്നുകാലികളെ പിടികൂടി ലേലം ചെയ്യുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.